അടുത്തതായി എന്നെ പ്രസംഗിക്കാൻ വേണ്ടി പ്രസിഡന്റ്, ഞാനൊരു കാര്യം പറയാം. ഇത് എന്റെ വണ്ടി നിർത്തത് രവേട്ടൻ റോഡിലൂടെ ഓടുകയായിരുന്നു, വണ്ടിക്ക് വഴി കാണിച്ചിട്ട്. ഞാനൊരു കാര്യം പറയാം. ഞാൻ 2011-ൽ ഇവിടെ മത്സരിച്ചു, 16-ൽ മത്സരിച്ചു, 21-ൽ മത്സരിച്ചു. നിങ്ങൾ എന്നോട് ചെയ്തത് ഒട്ടും ശരിയല്ല. എന്നെ ഒരു കുടുംബയോഗത്തിൽ പ്രസംഗിക്കാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വരാൻ പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ വന്നപ്പോ കാണുന്നത് കുടുംബയോഗമല്ല, ഇതൊരു കുടുംബ സമ്മേളനമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. എന്റെ പ്രസിഡന്റ്, എന്റെ തെരഞ്ഞെടുപ്പിലൊന്നും ഞാൻ ഇതുപോലെ ആൾക്കാരിവിടെ കണ്ടിട്ടില്ല. ഇതെന്തൊരു ജനങ്ങളാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ചരിത്ര ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ ഒരു സംശയമാണ്. കണ്ടാ ചേച്ചി എഴുന്നേറ്റ് കൈയടിച്ചാണ്ടോ അവിടെ ബാക്കിൽ? ഞാന് കഴിഞ്ഞ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ ടൗണില് നൂറണി പുതുപ്പള്ളിത്തെരുവ് പിന്നെ ഭാഗത്തേക്ക് ഞാൻ ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഞാൻ പോയി ചാണ്ടി. അപ്പൊ കുറെ പിള്ളേരെ സെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പിള്ളേരെ സെറ്റ് വരുമ്പോ ഉള്ള സന്തോഷം, അവർ ഓടി നമ്മുടെ അടുത്തേക്ക് വരും, അത് നമുക്കൊരു സന്തോഷവും കോൺഫിഡൻസ് ഒക്കെയാണ്. അവീറ്റങ്ങളെല്ലാരും കൂടെ എന്നെ വന്ന് കണ്ട് ഓടി അടുത്തേക്ക് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നെ കണ്ട സന്തോഷം കൊണ്ട് ഓടി വന്നിരിക്കുകയാണ്. വന്നതിൽ ഏറ്റവും ചെറുത് അവിടെ നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആ രാഹുൽ എവിടെയെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു അപ്പുറത്തുണ്ട്. അപ്പൊ അവര് പറയുന്ന അപ്പൊ അങ്ങോട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാരും കൂടെ അങ്ങോട്ട്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളത് ഈ പാലക്കാടിന്റെ മുക്കിലും മൂലയിലും ചെല്ലുമ്പോ മനസ്സിലാവുക. അത് നമ്മളെക്കാൾ മനസ്സിലാക്കിയിട്ടുള്ളത് മറ്റേ ടീമാണ്. അതുകൊണ്ടാണ് രാവിലെ ഗുളിക കഴിക്കുന്ന പോലെ രാവിലെ ഉച്ചക്കും വൈകുന്നേരവും ഓരോ കുറ്റം പത്രസമ്മേളനം നടത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നെല്ലെന്താ സംഭരിക്കാത്തതെന്ന് ചോദിച്ചാൽ അവര് ചോദിക്കും നിങ്ങളുടെ നീലപ്പെട്ടിയിൽ എന്താണ്. നെല്ലിന്റെ താങ്ങുവില എത്രയാകും എന്ന് ചോദിച്ചാൽ അവര് പറയും എന്തിനാ അയാൾ രാവിലെയും വൈകുന്നേരം വേറെ വേറെ ഷർട്ടിട്ടതെന്ന്. നെല്ലിന്റെ താങ്ങുവില 35 ആക്കുവോ എന്ന് ചോദിച്ചാൽ അവര് പറയും ഇയാളില്ല കാറിൽ നിന്ന് ഇറങ്ങി ലോ കാറിൽ കയറി എന്നുള്ളത് അടുത്തത് പറയും. ഇനി ഇതൊന്നും പറഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോദിച്ചാൽ എന്താ പെൻഷൻ കൊടുക്കാത്തത് ചോദിച്ചാൽ പറയും അതൊക്കെ മറ്റവന്റെ ഐഡിയ ആണ്, ഷാഫി പറമ്പിലിന്റെ ഐഡിയ ആണ് എന്ന് അതും പറയും. ഇപ്പൊ വന്ന് വന്ന അവസാനം നമ്മുടെ സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത് EP ജയരാജന്റെ കഥയിൽ ഞാൻ എഴുതി എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്കാണെങ്കിൽ എന്റെ കഥ എന്നെ മര്യാദക്ക് എഴുതാനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഞാൻ വേറെ ഒരാളുടെ കഥ എഴുതാൻ വേണ്ടി പോകുന്നത്. ഇന്ന് പറഞ്ഞിരിക്കുന്ന അതാ. ഇന്ന് നമ്മുടെ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോ നടക്കുമ്പോ പിന്നെ അവിടെ മഴ പെയ്തു. ഞാനിപ്പോ ഇതാ നനഞ്ഞിട്ടാ നിൽക്കുന്നത്. ഞാനൊന്ന് കുപ്പായൊക്കെ മാറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അതുകൊണ്ട് പിന്നെ കുപ്പായൊന്നും ഇപ്പൊ മാറ്റണ്ട. ഞാനും ആലോചിച്ചു മാറ്റണ്ട, കാരണം ഞാൻ അത് നാളെ ഒരു ചർച്ചയായാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ നനഞ്ഞിട്ട് അതേപടി ഇട്ടിട്ട് വന്നിരിക്കുക. ഒന്ന് നിങ്ങൾ കുറെ നേരമായിട്ട് ഇരിക്കുക എന്ന് പറയും. അപ്പൊ നിങ്ങളെല്ലാരും കൂടി ഇരിക്കുമ്പോൾ ഒന്ന് വന്ന് കാണാനും ഒരു വാക്ക് പറയാനും കിട്ടുന്നൊരവസരം എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും എന്നും പ്രിയപ്പെട്ടതാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ വടകരയിൽ ചെന്ന് ഇറങ്ങിയപ്പോ അവനും മഴ കൊണ്ടാ, നീ മഴ കൊണ്ടാ, ആ വെറുതെ ഇല്ല തുള്ളി. ഞാൻ വടകരയിൽ ചെന്ന് ഇറങ്ങിയപ്പോ ഞാൻ അവിടുത്തെ ജനങ്ങളോട് ആദ്യം പറഞ്ഞ കാര്യം, ഞാനിപ്പോ കാണുന്ന കാഴ്ചകൾ എൻ്റെ ഉയരം കൊണ്ട് കാണുന്നതല്ല, അത് പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ തോളിലിരുത്തി എന്നെ കാണിച്ചു തന്നതാണ് എന്നുള്ളത് അവിടെ ചെന്നപ്പോ ഞാൻ ആദ്യം പറഞ്ഞു. എനിക്ക് അതുപോലത്തെ സ്നേഹം നിങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും കരുത്തും. ജയിക്കുന്നു അല്ലെങ്കിൽ പദവികളിലെത്തുന്നു അല്ലെങ്കിൽ ഭൂരിപക്ഷം എത്രയാണ് എന്നതിനേക്കാൾ എല്ലാം കൂടുതൽ നിങ്ങൾ കാണുന്ന കാണിക്കുന്ന ഒരു താല്പര്യവും സ്നേഹമുണ്ട്. ഇപ്പോ ഞാനിങ്ങോട്ട് കയറി വന്നപ്പോ നമ്മുടെ ഡീൻ പറയായിരുന്നു, 9 മണി കഴിഞ്ഞിട്ടും അവര് പോയില്ല, അവർക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ അപേക്ഷ നമ്മളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യണം എന്നല്ല. എൻ്റെ ആദ്യത്തെ അഭ്യർത്ഥന, നിങ്ങൾ രാഹുലിന് വേണ്ടി ഒരു വോട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളോട് ചോദിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. നിങ്ങൾ വോട്ട് ചോദിക്കണം എന്ന് പറയാൻ നിങ്ങളുടെ ബന്ധത്തിലുള്ള ആളുകളോട്, പരിചയത്തിലുള്ള ആളുകളോട്, കുടുംബത്തിലുള്ള ആളുകളോട്, മകളെ കല്യാണം കഴിച്ച് അയച്ചെടുത്ത്, മകൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിടത്ത്, കുട്ടികളുടെ സുഹൃത്തുക്കളുടെ, അവരുടെ ഫാമിലി, കടയിൽ പോകുന്നിടത്ത്, കിണറ്റിന്റെ വക്കിൽ, പാടത്തിറങ്ങുന്നിടത്ത്, ഓട്ടോയിൽ പോകുന്നിടത്ത്, കടയിൽ, അവിടെ എവിടെയൊക്കെയാണോ ആളുകളെ കാണുന്നത്, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് ചെവിയിൽ പറയണം, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യണേന്നുള്ളത്. അത് CPM-കാരാണ് BJP-കാരാണെന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കൊന്നും വേണ്ട. അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഇത്തവണ പാലക്കാട് നിന്ന് നമ്മൾ ജയിക്കണം എന്നുള്ളതാണ് അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പം BJP പറയും ഞങ്ങൾക്ക് ഒരു അവസരം തരണം എന്നവർ പറയുന്നു. സത്യസന്ധമായിട്ട് ചോദിക്കുക, K Surendran എന്ന് പറയുന്ന നേതാവാണ് നമ്മുടെ നാട്ടിലൊക്കെ നടന്ന് പ്രസംഗിച്ചത്, മോദിജി അധികാരത്തിൽ വന്ന ടീച്ചറെ 50 രൂപക്ക് പെട്രോൾ കിട്ടും, 40 രൂപക്ക് പെട്രോൾ കിട്ടും. പാവികള് അര ലിറ്റർ പോലും 40 രൂപക്ക് കിട്ടാണ്ടാക്കി. 1 ലിറ്റർ കിട്ടുന്നത് പോട്ടെ, അര ലിറ്റർ പോലും 40 രൂപക്ക്. ഇന്ന് 1 ലിറ്റർ പെട്രോൾ അടിക്കുന്ന, ബൈക്കിൽ പെട്രോൾ അടിക്കുന്ന ആളുകൾ എത്രയെന്ന് പറഞ്ഞ് നമ്മുടെ മുച്ചക്രത്തിൽ എത്ര 1 ലിറ്റർ അടിക്കുന്ന പറയും? 1 ലിറ്റർ അടിക്കുമ്പോ പെട്രോള് 108 രൂപ ഒരു ലിറ്റർ പെട്രോളിന് എണ്ണി കൊടുക്കേണ്ടി വരിക. കേരളത്തിലും ഇന്ത്യയിലും ഒരു ഗവൺമെന്റിന്റെ കാലത്തും അത്രയും പൈസ പണിക്ക് പോകുമ്പോ അയാൾ റേഷൻ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കാര്യത്തിന് വേണ്ടി പോയി തിരിച്ചു വരുമ്പോ വണ്ടിയിൽ എണ്ണ അടിക്കേണ്ടി വരുമ്പോ ഒരു ലിറ്റർ 108 രൂപ കൊടുക്കേണ്ടി വരിക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര കിലോ അരിയും പഞ്ചസാരയും കൊടുത്താലും അതിന്റെ ഒരു ഇത് വെച്ചിട്ട് 100 രൂപ കിട്ടണമെങ്കിൽ എത്ര കിലോ കൊടുക്കണം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു കിൻഡൽ കൊടുത്താലാണ് പ്രസിഡന്റ് അയാൾക്ക് 100 രൂപ കിട്ടുന്നത്. ഒരു കിൻഡൽ കൊടുത്താൽ, ആ ഒരു കിൻഡൽ കൊടുത്താൽ കിട്ടുന്ന 100 രൂപ ഒരു ലിറ്റർ അടിക്കുമ്പോ പെട്രോൾ പമ്പിൽ കൊടുക്കണം, 108 കൊടുക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ എണ്ണയുടെ വില കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും, കണക്കാക്കാം. അപ്പൊ അവര് നിങ്ങൾ കോൺഗ്രസിന്റെ കാലത്ത് കമ്പനികൾക്ക് വില നിർണ്ണയം കൊടുത്തിട്ടല്ല, അല്ല, ഇത് എണ്ണയുടെ വിലയല്ല. മൻമോഹൻ സിംഗ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നപ്പോ 3 രൂപ 42 പൈസ ഉണ്ടായിരുന്ന ഒരു ലിറ്ററിന്റെ ഡീസലിന്റെ നികുതിയും 9 രൂപ 40 പൈസ ഉണ്ടായിരുന്ന ഒരു ലിറ്റർ പെട്രോളിന്റെ നികുതിയും 29 രൂപയും 31 രൂപയും ഇപ്പൊ 19 രൂപയും 24 രൂപയും ആയിട്ട് നിൽക്കുന്നത് ടാക്സ് വർദ്ധിപ്പിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ പോക്കറ്റ് അടിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പൊ 70 രൂപക്കോ 72 രൂപക്കോ പെട്രോൾ കിട്ടേണ്ടതാണ്. നിങ്ങൾക്ക് അതിലും താഴെ വിലക്ക് ഡീസൽ കിട്ടേണ്ടതാണ്. അത് കിട്ടാതിരിക്കുന്നതിന്റെ കാരണം എണ്ണയുടെ വില കുറയുമ്പോ അവിടെ ടാക്സ് കൂട്ടുക. ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളോട് ചോദിച്ചോട്ടെ, നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ചേച്ചി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് പാലക്കാട്ട് റോട്ടിലിരുന്ന് സമരം ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ലേ? 400 രൂപയായതിന്റെ പേരിൽ കണ്ടിട്ടില്ലേ? ഇപ്പോഴോ അതിന് കുറച്ച് തരാന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ അതിന് 900 ചില്ലറ കൊടുക്കണ്ടേ ഒരു ലിറ്ററിന്, ഒരു സിലിണ്ടറിന്? ഞാൻ ചോദിക്കുന്നത് എന്താ ജനങ്ങളോട് പിന്നെ പറഞ്ഞ വാക്ക് എന്താ പാലിച്ചിട്ടുള്ളത്? അപ്പൊ അതൊന്നും പ്രശ്നമല്ല. പകരം എന്താ ഇവിടെ ചാണ്ടി ഉമ്മൻ സൂചിപ്പിച്ചതുപോലെ ഞാനും നിങ്ങളും ജാതി മതമൊക്കെ പറഞ്ഞ് തമ്മിലടിക്കണം, വിഭാഗീയത ഉണ്ടാക്കണം, അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. അതൊന്നും പാലക്കാട് നമുക്ക് വേണ്ട. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരോടും പറയണം, ഈ നാടിന്റെ ഐക്യവും സ്നേഹവും ഒക്കെ ഇതുപോലെ തുടരുന്ന തരത്തിൽ ഒരു തീരുമാനം എടുക്കണം. പിന്നെ ഇവിടുത്തെ മുതലാളിമാരാണെങ്കിലോ, ഇവിടുത്തെ മുതലാളിമാരെന്താ പറയുന്നത്? പെൻഷൻ കുടിശ്ശികയായിട്ട് നിൽക്കുന്ന എത്ര അമ്മമാർ നമുക്കിടയിലുണ്ട്. എല്ലാ മാസവും കിട്ടുന്ന പെൻഷൻ കൊണ്ട് പ്രസിഡന്റ് ഇച്ചിരി മുറുക്കാൻ വാങ്ങും, അല്ലെങ്കിൽ ഇച്ചിരി ഒരു മരുന്ന് വാങ്ങും, അല്ലെങ്കിൽ മകനോ മകൾക്കോ വയ്യാതായി ജോലിക്ക് പോവാതിരുന്ന കുറച്ച് എന്തെങ്കിലും പൈസ 10-200 അവരുടെ കയ്യിൽ കൊടുക്കാൻ, പേരക്കുട്ടിക്ക് ചെറിയൊരു മിഠായി വാങ്ങിയിട്ട് അതിന്റെ കയ്യിൽ കൊടുത്തിട്ട് ആ ഒരു സന്തോഷം കാണാൻ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി അവർക്ക് മാസാമാസം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പെൻഷൻ അതിങ്ങനെ മുടങ്ങിക്കിടക്കുക.
അത് കുറെ കഴിയുമ്പോൾ ഒരു മാസത്തെ ഒന്ന് തരും, അതിങ്ങനെ മുടങ്ങിക്കിടക്കുക. ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുക. ഇപ്പൊ ഇന്ന് എനിക്ക് മെസ്സേജ് വന്നു, സ്കൂളിലെ പാചക തൊഴിലാളികളുടെ ശമ്പളം കൊടുത്തിട്ട് 4-ഓ 5-ഓ മാസമായിരുന്നു. പാവം നമ്മുടെ മക്കൾക്ക് വെച്ചു വിളമ്പുന്ന സ്കൂളിലെ പാചക തൊഴിലാളികളുടെ ശമ്പളം കൊടുത്തിട്ട്, അംഗനവാടി ടീച്ചർമാരുടെ ആശാവർക്കർമാരുടെ റിട്ടയർമെന്റിന് ശേഷമുള്ള ആനുകൂല്യങ്ങൾ പ്രസിഡന്റ് അത് കൊടുത്തിട്ട് എത്ര ഒരു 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 സാധനം അവർക്ക് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പ്രതിസന്ധിയായിരിക്കുക.
108 ആംബുലൻസിന്റെ ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല.
108 ആംബുലൻസിൽ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്ന ഡ്രൈവർമാർക്ക് ശമ്പളമില്ല.
അത് സമരമാണ്.
അതൊക്കെ ചോദിച്ചാൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ എന്തിനാ ഒരു ഷർട്ടും രാത്രി എന്തിനാ വേറെ ഷർട്ടും ഇട്ട് എന്നാ തിരിച്ചു ചോദിക്കുന്നത്. ഞാൻ കൽപ്പാത്തി കുണ്ടമ്പലത്തിൽ നിന്ന് കയറി വരുമ്പോ എന്നോടൊരു ചാനൽ വന്നിട്ട് ചോദിക്കുക, രാഹുൽ ഒരു ദിവസം 2 ഷർട്ട് ഇടുന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഷർട്ട് മാറുന്നത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, പൊന്നെ ഷർട്ടല്ലേ മാറിയിട്ടുള്ളൂ, രാവിലെയും വൈകുന്നേരം പാർട്ടി ഒന്നും മാറിയിട്ടില്ലല്ലോ എന്നുള്ളത് ഞാൻ തിരിച്ചവരോട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ രാവിലെ 6:30 ഇറങ്ങുന്നതാ രാഹുൽ, ആളുകളെ കണ്ട് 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 നടന്ന് അലഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടൊന്ന് കുളിച്ചിട്ട് പിന്നെ ആളുകളെ കാണാൻ പോകുമ്പോ ഇച്ചിരി വൃത്തിയായിട്ട് പോണെന്ന് ആഗ്രഹിക്കുന്നതിൽ ഇപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഈ ഷർട്ട് മാറുമ്പോ ഇവരോട് ചോദിക്കാൻ പറ്റുമോ? ഹലോ, CPM ജില്ലാ സെക്രട്ടറി അല്ലേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആ ഷർട്ട് ഒന്ന് മാറിക്കോട്ടെ എന്ന് വിളിച്ച് ചോദിക്കാൻ പറ്റുമോ? ഇതെന്താ ഇവർക്ക് അതൊക്കെ പറയേണ്ടി വരുന്നതെന്ന് അറിയോ? ഇവിടുത്തെ സാധാരണ CPM പ്രവർത്തകരും ആലോചിക്കണം. നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ തോട്ടിൽ കളയാൻ പറഞ്ഞ പെട്ടിയുടെ കഥ ഉൾപ്പെടെ അവർക്ക് പറയേണ്ടി വരുന്നത്. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ മാഷ് ചിരിച്ചുകൊണ്ട് പറയാ, അതിന്റെ പിന്നിലും ഷാഫി പറമ്പിൽ തന്നെ. എനിക്കതാണല്ലോ പണി, രാത്രി 12:30 മണിക്ക് ഈ നമ്മുടെ നേതാക്കന്മാരുടെ റൂമിലേക്ക് പോലീസിന്. അല്ല, ഞാൻ വേറെ തരത്തിൽ ആലോചിക്കുക, ഞാൻ ഇത്ര ശക്തിയുള്ള ആളാണ് ചേച്ചി, അതൊന്ന് ആലോചിച്ച് നോക്കമ്മ. എനിക്ക് ഇത്രയും ശക്തിയുണ്ടോ? ഞാൻ വിചാരിച്ച പോലീസ് ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച AA റഹീം ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച TV Rajesh ഇറങ്ങുന്നു, ഞാൻ വിചാരിച്ച വിജിൻ MLA ഇറങ്ങുന്നു, ഇവരൊക്കെ ഡാൻസ് കളിക്കുന്നു, ഇവരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്നാ പിന്നെ ആ മുഖ്യമന്ത്രിനെയൊക്കെ മാറ്റിയിട്ട് ആഭ്യന്തരമന്ത്രിനെയൊക്കെ മാറ്റി എന്നെ അവിടെ വെച്ചാ പോരെ? ഞാൻ പറഞ്ഞ ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാ നമുക്കെതിരെ പറയുന്നത്? ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ 3 തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ട് എന്നെ ജയിപ്പിച്ചു. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ചിട്ട് ഒരു നീല പെട്ടിയും കൊണ്ടുവന്നിട്ട് അത് തുറന്നിട്ട് ഒരു കെട്ട് ഇത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്? ആണോ? ഇന്നേ വരെ ഒരു നയാ പൈസ ഞാൻ തന്നിട്ടോ നിങ്ങൾ മേടിച്ചിട്ടോ ആണോ ഇവിടുത്തെ വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്? സത്യസന്ധമായിട്ട് പറ, ആണോ? അല്ല. പിന്നെ പറയുന്നത് സ്പിരിറ്റ് കടത്തിയത് നമ്മളാണെന്നാ ലാസ്റ്റ് പറയുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കണം.
പിന്നെ ഇടുക്കി MP-യുടെ ഞങ്ങൾ ഇലക്ഷന്റെ തലേദിവസം വന്നിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ട് ഇങ്ങനെ എല്ലാവരുടെയും വായിൽ ഒഴിച്ചു കൊടുത്തിട്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. ആണോ? എന്തിനാ അത്തരം കാര്യങ്ങൾ, നമ്മളറിയാത്ത കാര്യങ്ങൾ എന്തിനാ നമ്മുടെ തലയിലിടുന്നത്? കാര്യം എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിന്നാൽ ജനങ്ങളുടെ പ്രശ്നം ചർച്ചയാവില്ല. പെൻഷൻ കിട്ടാത്തത്, ഈ പിന്നെ ആനുകൂല്യങ്ങൾ കൊടുക്കാത്തത്, നെല്ല് സംഭരിക്കാത്തത്. എത്ര വീടുകളിലാണ് ചാക്ക് കണക്കിന് നെല്ല് കൊയ്തെടുത്തിട്ട് അത് സംഭരണം നടക്കാത്ത കാരണം വെച്ചിരിക്കുന്നത്. മഴ പെയ്താൽ അതിന്റെ ഈർപ്പം വരും, പിന്നെ നെല്ലിന് വില കിട്ടില്ല, അത് പിന്നെ ഉണക്കണം. എന്തൊരു പണിയാണ് ആളുകൾക്ക്. എന്നാൽ അതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുന്നു? അപ്പൊ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഇത്തവണ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു നല്ല സഖാവിന്റെ മുമ്പിൽ വോട്ടിംഗ് മെഷീൻ ചെന്നാൽ അയാളും ആത്മവിശ്വാസത്തോടെ അയാളും ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് കൈപ്പത്തി ചിഹ്നത്തിലായിരിക്കുമെന്ന കാര്യത്തില് ഒരു സംശയവും വേണ്ട. പിന്നെ അവർക്കിപ്പോ വേറെ വിഷമമില്ല, മറ്റേ ചിഹ്നം വിചാരിച്ചിട്ട് പോയി നിന്നിട്ട് അവസാനമാണ് അവരറിഞ്ഞതില്ല, ആ ട്രെയിനിൽ നിന്ന് അച്ഛൻ ഇറങ്ങിയില്ല, ഇനി ഒരു ട്രെയിനിലും അച്ഛൻ ജീവനോടെ വന്ന് ഇറങ്ങില്ല. ഇനി അച്ഛന് ട്രാൻസ്ഫർ കിട്ടിയത് സ്വന്തം ജില്ലയിലേക്കോ വീട്ടിലേക്കോ വീടിന്റെ അടുത്തുള്ള ഓഫീസിലേക്കോ അല്ല, അച്ഛനെ ഈ ലോകത്തു നിന്ന് തന്നെ ചില ആളുകൾ ട്രാൻസ്ഫർ ചെയ്ത് കളഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടി ആ അച്ഛന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന ചിത്രം നിങ്ങൾ കണ്ടതല്ലേ? ആ മൺകുടത്തിൽ വെള്ളവും നിറച്ച് വാക്കത്തി കൊണ്ട് അതിന്റെ തലയിലും അതിന്റെ അടിയിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ആ മൃതദേഹത്തിന്റെ ചുറ്റും അരയിലൊരു തോർത്തും കെട്ടി ആ പെൺകുട്ടി നടക്കേണ്ടി വരുന്ന ചിത്രം നിങ്ങൾ കണ്ടതാ. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഹന്ത, ക്ഷണിക്കപ്പെടാത്ത ഒരു പിന്നെ ചടങ്ങിലേക്ക് ഉദയേട്ട കയറി ചെന്നിട്ട് അയാളെ അപമാനിച്ച് ആക്ഷേപിച്ച് അയാൾക്ക് ജീവനോടെ ഇരിക്കാൻ തോന്നാത്ത തരത്തിൽ അയാളെ വ്യക്തിഹത്യ നടത്തിയിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുക, അച്ഛൻ വരും, അച്ഛന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടി, ഇനി ഞങ്ങളുടെ കൂടെ ഉണ്ടാകും, ഇനി ഭക്ഷണം കഴിക്കാൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും, ഇനി ജോലി കഴിഞ്ഞാൽ തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്കാ എത്തുക എന്നും പറഞ്ഞ് കാത്തിരുന്നതാ രണ്ട് പെൺകുട്ടികൾ. അച്ഛൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോ ആ പെട്ടി കൈകൊണ്ട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അച്ഛനെ കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അച്ഛന്റെ കയ്യും പിടിച്ച് ആ പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് കാറിൽ കയറിപ്പോയി വീട്ടിലേക്ക് നാലുപേരും ഒരുമിച്ച് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഒക്കെ വിചാരിച്ച് കാത്തിരുന്നവരുടെ മുമ്പിലേക്കാണ് ഒരു മൃതദേഹമായിട്ട് അവരുടെ അച്ഛൻ പിന്നെ എത്തിച്ചേരുന്ന ഒരവസ്ഥയുണ്ടായത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ അഹങ്കാരം അധികാരത്തിന്റെ രൂപത്തിൽ കേരളത്തിൽ പണം വിടർത്തി ആടുമ്പോൾ അതിനെ തിരുത്താൻ ഒരു സാധാരണ CPM-കാരൻ പോലും ആഗ്രഹിക്കും. അതാഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. നിങ്ങൾ എല്ലാവരോടും പറയണം, എല്ലാവരോടും സംസാരിക്കണം. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. പുതിയ MLA വരും, നമ്മുടെ രാഹുലായിരിക്കും. അസംബ്ലിയിൽ നിങ്ങൾക്ക് വേണ്ടി നല്ല ആർജവത്തോടെ പെൻഷൻ കിട്ടാത്ത അമ്മമാർക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ ജയിലിൽ പോയിട്ടുള്ള ഒരാളാണ്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ മനസ്സും അതിന് കഴിവുമുള്ള ഒരാളാണ്. നന്നായി സംസാരിക്കും, നല്ല വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസം മാത്രമല്ല വിവരവുമുണ്ട്.
അതും കൂടെ പറയണല്ലോ, പറയുമ്പോൾ രണ്ടുമുണ്ട്, വിശ്വസിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരോടും പറയണമെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ഇടക്ക് എപ്പോഴെങ്കിലും ഇടക്ക് അയാൾ ഇവിടെ വല്ല റോഡ് ഉദ്ഘാടനത്തിനോ ലൈറ്റ് ഉദ്ഘാടനത്തിനോ ഒക്കെ വരുമ്പോൾ നമ്മുടെ ഉമേഷിനെയും രഘുവേട്ടനെയൊക്കെ വിളിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കണം. അല്ല, നമ്മുടെ പഴയ ആളെയും കൂടി ഒന്ന് വിളിച്ചു വരുത്തണം എന്ന് പറയണം. പറയോ? പറയൂലേ? ഉറപ്പാണ്. എന്നാലേ എനിക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾ നോക്കണേ, പറയണേ. അപ്പൊ നമ്മൾ വീണ്ടും കാണാം. 20-ാം തീയതി രാവിലെ തന്നെ പോയി എല്ലാവരോടും പറയണം. നേരത്തെ തന്നെ പോയി, ഞാൻ അത് രാവിലെ തന്നെ പോയി ചെയ്തേക്കണം. അല്ലെങ്കിൽ ഞാൻ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് വേറെ ആരെങ്കിലും ചെയ്തിട്ട് പോയാൽ ഞാൻ അതും കൂടെ ഞാൻ കേൾക്കേണ്ടി വരും. അപ്പൊ രാവിലെ തന്നെ പോയിട്ട് അതങ്ങ് തീർത്തോളൂ. ഞാൻ അത് വൈകിക്കാനോ നിൽക്കണ്ട. അപ്പൊ ഇതൊക്കെ കണ്ട സ്ഥിതിക്ക് ഏറ്റവും രാവിലെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അതൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പൊ എന്നാ മെല്ലെ പോയിട്ട് വരട്ടെ. എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഈ 13 വർഷവും നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, പിന്തുണക്ക്, നിങ്ങൾ പറഞ്ഞ നല്ല വാക്കിന്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക്, പ്രവർത്തനത്തിന്, വോട്ടിന് ഒരിക്കലും ഇനി പാലക്കാടുമായിട്ടോ പാലപ്പറ്റുമായിട്ടോ ഈ പ്രദേശമൊക്കെ ആയിട്ടുള്ളൊരു ബന്ധത്തിന് ഇനി ഒരിക്കലും പിന്നെ ഒരിക്കലും ഇനി ഒരു പദവിയുടെയും തടസ്സമില്ല. ഇപ്പോ MLA MP ആയി, നാളെ ചിലപ്പോൾ ഒന്നും ആവാതിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവും. ആയാലും ആയില്ലെങ്കിലും എനിക്ക് ഈ നാടുമായിട്ടുള്ള ബന്ധത്തിന് ഇനി ഒന്നും തടസ്സമല്ല എന്നുള്ളത് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നമ്മുടെ.